ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg Boss season seven live updation ആണ് കേട്ടോ. ഇപ്പോൾ ഇതാ സാബുമാനെ കുറിച്ചിട്ടൊരു പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. വേറെ നല്ല സാബുമോൻ ഇപ്പോൾ ഒരു കിച്ചൺ ക്യാപ്റ്റനാണ്. അതുപോലെ തന്നെ കിച്ചൺ ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ ഏത് നേരം കിച്ചണിലാണ്. അപ്പോൾ അവിടെ ഒരു മൂന്ന് മുട്ട വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണാനില്ല എന്നൊരു ഇതാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ആരെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ എട്ട് പേരേ ഉള്ളൂ, ആരെടുത്തു എന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട്. അത് ദേഷ്യത്തോട് കൂടി തന്നെ ചോദിക്കണത് കേട്ടോ. പിന്നെ ആ സാബുമാനെ പ്രത്യേകിച്ച് നമുക്കറിയാലോ, എപ്പോഴും പ്രോട്ടീൻ പ്രോട്ടീൻ പ്രോട്ടീൻ, അതായത് മുട്ട, ഉരുളൻ കിഴങ്ങ്, ഇതൊക്കെയാണ് എപ്പോഴും സാബുമാനെ ആവശ്യം കേട്ടോ. പ്രത്യേകിച്ചിട്ട് അവിടെ നിന്ന് സാബുമാനെ സാബുമോൻ അവിടെ പ്രത്യേകിച്ചിട്ടൊന്നും ചെയ്യുന്നില്ലെങ്കിലും ഈ ഒരു കാര്യത്തിൽ കേട്ടോ, പ്രോട്ടീൻ്റെ കാര്യത്തിന് സാബുമോൻ വലിയൊരു ഇതാണ് കേട്ടോ. എന്തായാലും മുട്ട കാണാനില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അക്ബർ സത്യമായിട്ട് ഞാൻ എടുത്തില്ല എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ഓരോരുത്തർ അങ്ങനെ എടുത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ എന്നൊരു സാബുമോൻ ഉള്ള മുട്ട അവിടെ എടുത്തു വെക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് എടുത്തവർ മുടിഞ്ഞ് പോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രൊമോയിൽ കാണിക്കുന്നത്. എന്താ സത്യാവസ്ഥ അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ട് കണ്ട് തന്നെ അറിയാം കേട്ടോ.